നമസ്കാരം. നിരവധി മലയാളികൾ വിവിധ സംസ്ഥാനങ്ങളിലെ governor പദവി അലങ്കരിച്ചിരുന്നു. ചിലരാകട്ടെ അവരുടെ ടേം പൂർത്തിയാക്കി മടങ്ങി. ചിലരാകട്ടെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രത്തിൽ സർക്കാർ മാറ്റമുണ്ടായപ്പോൾ പദവി ഒഴിയേണ്ടി വന്നവരുണ്ട്. പക്ഷെ നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് തുടർച്ചയായി ഏതാണ്ട് 12 വർഷത്തോളം ഗവർണറായിരുന്ന, ഒരു സംസ്ഥാനത്തിന്റെ തന്നെ ഗവർണറായിരുന്ന ഒരു മലയാളിയെക്കുറിച്ചാണ്. അത് മറ്റാരുമല്ല, കോൺഗ്രസ് നേതാവായിരുന്ന എം.എം. ജേക്കബാണ് ഈ വ്യക്തി. അദ്ദേഹം മേഘാലയയിൽ 1995 മുതൽ 2007 വരെ, അതായത് ഏതാണ്ട് 12 വർഷത്തോളം തുടർച്ചയായി ഗവർണറായിരുന്നു. എം.എം. ജേക്കബിൻ്റെ ആദ്യ കാലാവധി 2000 വർഷത്തിൽ അവസാനിച്ചപ്പോൾ പിന്നീട് അദ്ദേഹത്തിന് വീണ്ടും 5 വർഷത്തേക്ക് മേഘാലയ ഗവർണറാക്കി. പിന്നീട് പകരം governor വരുന്നത് വരെയും അദ്ദേഹം അവിടെ തുടർന്നു. ഏതാണ്ട് 12 വർഷത്തോളം ഒരു സംസ്ഥാനത്ത് ഗവർണറായിരുന്ന, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ വളരെ അത് അപൂർവതയായിരിക്കാം, അങ്ങനത്തെ ഒരു നേതാവായിരുന്നു mm jacob. അദ്ദേഹത്തിന് വേറെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാനായ, അതായത് ഉപാധ്യക്ഷനായ ആദ്യ മലയാളി കൂടിയാണ് mm jacob. mm ജേക്കബിനെ രാജ്യസഭാ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ചപ്പോൾ അന്ന് BJPയുടെ പ്രമുഖരായ ദേശീയ നേതാക്കൾ പലരും പറഞ്ഞു, എം.എം ജേക്കബാണ് സ്ഥാനാർത്ഥിയാണ് എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തില്ലായിരുന്നു എന്ന്. അങ്ങനെ എല്ലാവരുമായും വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്നൊരു നേതാവായിരുന്നു mm jacob. അദ്ദേഹം പലതവണ കേന്ദ്ര മന്ത്രിയായിരുന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്നാണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം 95-ലാണ് ആദ്യമായി മേഘാലയ ഗവർണറാകുന്നത്. തുടർച്ചയായ 2 ടേമും പിന്നെ ഏതാണ്ട് 2 വർഷത്തോളവും കൂടി നേരത്തെ പറഞ്ഞതുപോലെ governor പദവിയിലിരുന്നതിന് ശേഷമാണ് അദ്ദേഹം വിരമിച്ചത്. ഇതൊരു അപൂർവത തന്നെയാണ്. മേഘാലയ എന്ന സംസ്ഥാനത്തെ, വടക്കുകിഴക്കൻ മേഖലയിൽ അത്രയേറെ വികസനമൊന്നുമില്ലാതിരുന്ന മേഘാലയ എന്ന സംസ്ഥാനത്തെ അതിൻ്റെ വികസനത്തിന് വലിയ ഒരു പങ്ക് വഹിച്ച വ്യക്തി തന്നെയായിരുന്നു mm jacob എന്നും അവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ പോലും പിൽക്കാലത്ത് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അത്രത്തോളം ആദരവ് ആയിരുന്നു അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും. മേഘാലയ നമുക്കറിയാം എപ്പോഴും രാഷ്ട്രീയ അസ്ഥിരത ഉള്ള സർക്കാരുകളും മറ്റും ഭരിച്ചിരുന്നൊരു സംസ്ഥാനമാണ്. അവിടെ ഇത്രയും വർഷം ഒരാൾ കാര്യങ്ങളൊക്കെ ഭംഗിയായി നിയന്ത്രിച്ച് വലിയ അപകടമൊന്നും കൂടാതെ കൊണ്ടുപോയി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നയചാതുര്യത്തിൻ്റെ കൂടി ലക്ഷണമായി നമുക്ക് കണക്കാക്കാം. ഏതായാലും മലയാളി ഗവർണർമാരുടെ പട്ടിക എടുക്കുമ്പോൾ അതിൽ തീർച്ചയായും എം.എം ജേക്കബിൻ്റെ പേർ തങ്കലിപികളിൽ തന്നെ എഴുതിയിരിക്കും. കാരണം ഇത്രയും വർഷം തുടർച്ചയായി ഒരു സംസ്ഥാനത്തെ ഗവർണറായിരിക്കുക എന്നുള്ള അപൂർവ ഭാഗ്യം ലഭിച്ച മലയാളി തന്നെയാണ് അദ്ദേഹം.